Elon Musk സ്ഥാപിച്ച Brain Chip കമ്പനിയായ ന്യൂറോലിങ്കിന്റെ ക്ലിനിക്കൽ ട്രയലിന് Canada അനുമതി നൽകി. പക്ഷാഘാതം ബാധിച്ച വ്യക്തികൾക്ക് അവരുടെ ചിന്തകൾ ഉപയോഗിച്ച് ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ കഴിയുമോ എന്നാണ് കനേഡിയൻ ന്യൂറോലിങ്കിന്റെ ക്ലിനിക്കൽ ട്രയലിൽ പരിശോധിക്കുക. ഇതാദ്യമായാണ് അമേരിക്കയ്ക്ക് പുറത്ത് ന്യൂറോലിങ്കിന്റെ പരീക്ഷണം നടക്കുന്നതെന്ന് ബിസിനസ് ടുഡേ റിപ്പോർട്ട് ചെയ്തു. കനേഡിയൻ പഠനത്തിലൂടെ ഇംപ്ലാന്റിന്റെ സുരക്ഷയും പ്രവർത്തനക്ഷമതയും വിലയിരുത്താൻ Neuralink ലക്ഷ്യമിടുന്നു. ക്വാഡ്രിപ്ലിജിയ അല്ലെങ്കിൽ അവയവങ്ങൾക്ക് പക്ഷാഘാതം ബാധിച്ച ആളുകളെ അവരുടെ ചിന്തകൾ ഉപയോഗിച്ച് ബാഹ്യ ഉപകരണങ്ങളെ നിയന്ത്രിക്കാൻ Neuralink പ്രാപ്തരാക്കുമെന്നാണ് കമ്പനിയുടെ അവകാശവാദം. സങ്കീർണമായ ന്യൂറോ സർജിക്കൽ നടപടിക്രമം നടത്താനായി ടൊറോണ്ടോയിലെ സൗകര്യം തിരഞ്ഞെടുത്തതായി Canada യിലെ യൂണിവേഴ്സിറ്റി ഹെൽത്ത് നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ഇലോൺ മസ്കും ഒരു കൂട്ടം എഞ്ചിനീയർമാരും ചേർന്ന് 2016-ലാണ് Neuralink സ്ഥാപിച്ചത്. തലയോട്ടിക്കുള്ളിൽ ഘടിപ്പിക്കാൻ കഴിയുന്ന ഒരു Brain Chip ഇന്റർഫേസ് കമ്പനി നിർമ്മിക്കുന്നുണ്ട്. ഭിന്നശേഷിക്കാരായ രോഗികളെ വീണ്ടും ചലിക്കാനും ആശയവിനിമയം നടത്താനും അവരുടെ കാഴ്ച പുനഃസ്ഥാപിക്കാനും Neuralink സഹായിക്കുമെന്ന് കമ്പനി പറയുന്നു. യുഎസിൽ ഇതിനകം 2 രോഗികളിൽ Neuralink ഉപകരണം സ്ഥാപിച്ചു കഴിഞ്ഞു. വീഡിയോ ഗെയിമുകൾ കളിക്കാനും 3D ഒബ്ജക്റ്റുകൾ എങ്ങനെ രൂപകൽപ്പന ചെയ്യാമെന്ന് പഠിക്കാനും ഉപയോഗിക്കുന്ന ഉപകരണം രോഗിയിൽ നന്നായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് കമ്പനിയുടെ അവകാശവാദം. 2016 ജൂലൈയിൽ കാലിഫോർണിയയിൽ മെഡിക്കൽ ഗവേഷണത്തിനായി രജിസ്റ്റർ ചെയ്തതാണ് Neuralink. ഇതിന്റെ ഫണ്ടിംഗ് പൂർണ്ണമായും സ്പേസ് എക്സ് ഉടമ ഇലോൺ മസ്കിന്റേതാണ്. തുടക്കത്തിൽ അമിയോട്രോഫിക് ലാറ്ററൽ സ്ക്ലെറോസിസ് പോലെയുള്ള പ്രശ്നം തലച്ചോറിനെ ബാധിച്ചിരിക്കുന്നവരെ സഹായിക്കുക എന്ന ഉദ്ദേശമായിരുന്നു കമ്പനിക്കുണ്ടായിരുന്നത്. 2030-ന് മുൻപ് 22,000 പേരിൽ ഈ പരീക്ഷണം നടത്തുമെന്നാണ് മസ്കിന്റെ ജീവചരിത്രകാരന്മാരിൽ ഒരാളായ ആഷ്ലി വാൻസിന്റെ വിലയിരുത്തൽ. അതേസമയം അടുത്തിടെ പുറത്തിറങ്ങിയ CNN report പ്രകാരം ചരിത്രത്തിലെ തന്നെ ഏറ്റവും രണ്ടാമത്തെ സമ്പന്നൻ ഇലോൺ മസ്കാണ്. US president ഇലക്ഷനിൽ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചതിന് പിന്നാലെ ടെസ്ലയിലേക്കുള്ള നിക്ഷേപം കുത്തനെ കൂടിയതാണ് ഇലോൺ മസ്കിന്റെ ഈ നേട്ടത്തിന് പിന്നിലെ കാരണം. നിലവിൽ മസ്കിന്റെ ആസ്തി 347.8 ബില്യൺ US ഡോളറാണ്. ടെസ്ലയുടെ സ്റ്റോക്കിൽ US തിരഞ്ഞെടുപ്പിന്റെ അന്നു മാത്രം 40% വർധനവാണ് രേഖപ്പെടുത്തിയത്. ടെസ്ലയിൽ മാത്രമല്ല, മസ്കിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, എയ്റോസ്പേസ് എന്നിവയുടെ സ്റ്റോക്കിലും വൻ കുതിപ്പാണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. സ്പേസ് എക്സിന്റെ വരാനിരിക്കുന്ന ഫണ്ടിംഗ് കമ്പനിയുടെ മൂല്യം 250 ബില്യൺ ഡോളറാണെന്നും ഇത് മസ്കിന്റെ ആസ്തി ഇതിലും ഉയർത്തിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. മസ്കിന്റെ നിലവിലെ ആസ്തിയായ 235 ബില്യൺ ഡോളർ ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും ധനികനായ വ്യക്തിയെന്ന പദവി കൈവശമുള്ള ഒറാക്കിളിന്റെ ചെയർമാൻ ലാറി എലിസണിനേക്കാൾ 80 ബില്യൺ ഡോളർ മുന്നിലാണ്. മസ്കിന്റെ സമ്പത്തിന്റെ ഭൂരിഭാഗവും ടെസ്ലയിലെ 13% ഓഹരികളിൽ നിന്നാണ്. അതേസമയം ഇന്ത്യയിലെ വോട്ടെണ്ണൽ പ്രക്രിയയെ പ്രകീർത്തിച്ചും Elon Musk രംഗത്തെത്തിയിരുന്നു. ഒപ്പം യുഎസിലെ, പ്രത്യേകിച്ചും കാലിഫോർണിയയിലെ ദൈർഘ്യമേറിയ വോട്ടെണ്ണൽ പ്രക്രിയയെ പരിഹസിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം എക്സിൽ താരതമ്യ പോസ്റ്റ് പങ്കുവച്ചു. News desk, Keralakaumudi.